എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഇന്ന് ഞാനൊരു പഴയ പാട്ടാണ് പാടുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. നമുക്കവിടെ ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവിനെ പാടി സ്തുതിക്കാം. കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ, സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. അരക്കാശിനും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തേലത്തിൽ പാർത്തല്ലോ നീ. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തെ സന്ദർശിച്ചു. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലായ്പ്പോഴും സഞ്ചരിച്ചു. എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം. സാത്താനെ നീ തോൽപ്പിച്ചവൻ സർവായുധം കവർന്നല്ലോ. സാധുക്കൾക്ക് സങ്കേതമായി ഭൂലോകത്തിൽ നീ മാത്രമേ. ദുഷ്ടന്മാരെ രക്ഷിപ്പാനും ദോഷം കൂടാ ആക്കിയിടാനും രക്ഷിതാവായി ഇക്ഷീതിയിൽ കാണപ്പെട്ട ദൈവം നീയേ. യൂതന്മാർക്കും റോമാക്കാർക്കും പട്ടാളക്കാർക്കും അല്ലാത്തോർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യുവാൻ കുഞ്ഞാടുപോൽ നിന്നല്ലോ നീ. ക്രൂശിന്മേൽ നീ കൈകാലുകളിൽ ആണിയേറ്റു കരയും നേരം നരകത്തിന്റെ തിരമാലയിൽ നിന്നെല്ലാരെയും രക്ഷിച്ചു നീ. മൂന്നാം നാളിൽ കല്ലറയിൽ നിന്നുത്ഥാനം ചെയ്തതിനാൽ മരണത്തിന്റെ പരിതാപങ്ങൾ എന്നേക്കും നീങ്ങിപ്പോയി. പ്രിയ ശിഷ്യ മധ്യത്തിൽ നിൻ ഉയർന്നു നീ സ്വർഗത്തിലായി ശീഘ്രം വരാം എന്നല്ലോ നീ ഗലീലയരോ ഉരച്ചത്. തേജസ്സിന്റെ കർത്താവേയൻ പ്രാണപ്രിയ സർവസ്വമേ, ഗലീലയരിൻ സങ്കേതമേ, വീണ്ടും വേഗം വന്നിടേണേ. കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. Thank you.